ഞാനിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ മുദ്ര അഡ്വർടൈസിങ് ഏജൻസിക്ക് ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. TI cycles, അങ്ങനെ വലിയ വലിയ ക്യാമ്പയിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ എറണാകുളത്ത് മുദ്ര എന്നെ വിളിക്കുന്നു. എന്നെ വിളിക്കുന്നത് വെച്ചാൽ അവർ അവരുടെ ഏജൻസിയെ വിളിച്ചിട്ട് ഏജൻസിയിൽ നിന്നുള്ള ആൾ എന്നെ ലോക്കൽ ഏജൻസിയിൽ നിന്ന് മുദ്രയിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പോൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇന്നത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ എറണാകുളം പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ ഈ സംഭവം, എന്താണ് സംഗതി എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ്, എന്താണ് സംഭവം, ഒന്ന് ചെറിയൊരു ബ്രീഫ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കണക്ട് ചെയ്ത് കൊച്ചിയിലുള്ള ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് മാനേജർ എന്റെ അടുത്ത് സംസാരിച്ചു. Rajan, we recently we happen to see some of your work of in India Today, that is about മോൺസൂണിനെ പറ്റിയിട്ട് കുറച്ച് പിക്ചേഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടില്ലേ, അത് ഞാൻ കണ്ട്. It's A beautiful pictures. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഡിസൈഡ് ചെയ്ത് ഈ ക്യാമ്പയിൻ ഞാൻ രാജൻ പോളിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ക്യാമ്പയിൻ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, you want me to tell now or if you can come here maybe I can brief you little more elaborately so that you will understand better എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, ഇതിന് മേലെ എനിക്കൊന്നും വേണ്ട, എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പടം കണ്ടിട്ട് എന്നെ ഷൂട്ട് ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ അതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും എന്നാണ് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ആ ഒരു ടിക്കറ്റൊക്കെ കൊണ്ടുവന്നത് ഞാൻ പോയി. ഹർഷൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജറാണ് കൊച്ചിയിൽ. അവിടെ പോയി ഞാൻ പുള്ളീനെ മീറ്റ് ചെയ്തു. അപ്പോൾ അന്ന് ഞാനൊരു ഉച്ചയോടുകൂടിയാണ് പോകുന്നത്. ഒരു ഈവനിങ് 3 മണി 4 മണിക്ക് അപ്പോയിൻമെൻറ്റ് ഫിക്സ്. ഞാൻ മുദ്ര അഡ്വർടൈസിങ് ഏജൻസി പോയിട്ട് ഇരിക്കുമ്പോൾ അവിടുത്തെ ആർട്ട് ഡയറക്ടർ അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെയുണ്ട്, വിഷ്വലൈസേഴ്സ് ഇവരൊക്കെ ഉണ്ട്. എല്ലാം കൂടിയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു വളരെ പ്രസ്റ്റീജ് ക്യാമ്പയിനാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ ഫൈൻ, എന്താണ് സംഭവം? You are going to shoot and you are going to make beautiful Kerala. അതെന്താ സംഭവം എന്ന് മനസ്സിലായി പറഞ്ഞു, see nowadays people are refuse to go to Kashmir to see nature because there's a lot of problem is on something. So we wanted to promote tourists to come to Kerala to see their green and mountains and things like that. So to promote tourism, we are planning to bring a campaign. ഒരു ക്യാമ്പയിൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ പേര് വന്നിട്ട് ഗോഡ്സ് ഓൺ കൺട്രി. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പിക്ചേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതാണ് നമ്മളൊരു ടാസ്ക്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ഫൈൻ, നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. അങ്ങനെ അവിടുന്ന് ഒരു 3-4 ദിവസം ഞാൻ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ദിവസം അവരുടെ ഓഫീസിൽ പോകണം, ഓരോന്ന് അവർ ലേ ഔട്ട് കാണിച്ചു തരും, അത് കാണിച്ചു തരും, അവരുടെ ഐഡിയകൾ പറഞ്ഞു തരും. സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ന് പോകാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നുവെച്ചാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും അപ്പപ്പം അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണം. അതൊരു കണ്ടീഷനാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾക്കും അറിയരുത് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇത് പുറത്ത് വരുമ്പോൾ മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ സീക്രസി സംഭവങ്ങളൊക്കെ നിങ്ങൾ കീപ്പപ്പ് ചെയ്യണം. ഇത് നാട്ടുകാരുടെ അടുത്ത് ഞാൻ അത് ചെയ്യേണ്ടത് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് നടക്കരുത്. അറ്റ്ലീസ്റ്റ് ഇത് ഒന്ന് ക്യാമ്പയിൻ ബ്രേക്ക് ചെയ്യുന്നതായിരിക്കും. Because there so many competitors are there around. So we strictly warning you not to do that. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം. അത് ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് എൻ്റെ ക്യാമറയും സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നു. എൻ്റെ കൂടെ എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. ഈസ് കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിയാണ്. പുള്ളി ബൈജു എന്ന് പറയും. എൻ്റെ ഒരു ബ്രദറിൻലോ ആണ്. പുള്ളി എൻ്റെ കൂടെയാണ്. എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏത് ക്യാമറ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും വരികയൊക്കെ ചെയ്യും. എനിക്ക് വേറെ അസിസ്റ്റൻ്റായിട്ട് ഒരാളില്ല അന്ന്. ആ പുള്ളി ആയിട്ട് ഞാനിവിടെ വന്നിറങ്ങുക. അപ്പോൾ നേരെ എനിക്ക് ഫ്ലൈറ്റിൻ്റെ ദിവസം വരാൻ പറഞ്ഞിട്ടുള്ള ദിവസം നേരെ ട്രിവാൻഡ്രത്തേക്കാണ് ഞാൻ വന്നിറങ്ങുന്നത്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്നിറങ്ങി. ട്രിവാൻഡ്രം അവരുടെ ബ്രാഞ്ചിൽ അവരുടെ ഓഫീസിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം നമ്മൾ ടൂറിസം മന്ത്രിയെ കാണാൻ പോവുകയാണ്. ടൂറിസം ഇൻചാർജായിട്ടുള്ള അന്ന് ഉണ്ടായിരുന്ന മന്ത്രി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പുള്ളിയാണ് നമ്മളെ കേരളത്തിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടി വന്നിരിക്കുന്ന ആൾ, Rajan Paul എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഗംഭീരമാക്കണം കേട്ടോ, നമ്മുടെ കേരള ഒട്ടും കുറയരുത് എന്നുള്ള രീതിയിലൊക്കെയുള്ള കമൻസൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അന്ന് അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് പോകാമെന്നുള്ള സംഭവം ഫിക്സ് ചെയ്തിട്ട് ഈ ഏജൻസിക്കാരൊക്കെ അവർ കൊച്ചിയിലേക്ക് തിരിച്ചു വന്നു. ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും അവിടെ ഹോട്ടലിൽ അടുത്ത ദിവസം. അപ്പോൾ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള വണ്ടി കാറ്, ആ കാറിൻ്റെ സംഭവങ്ങളൊക്കെ അവർ ഒരുക്കി. അപ്പോൾ അടുത്ത ദിവസം ഇന്ന സമയത്ത് കാറിൽ നിങ്ങളെ യാത്ര തുടങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഏർലി മോർണിംഗ് തന്നെ നമുക്ക് യാത്ര തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡ്രൈവറെ ഒന്ന് പരിചയപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡ്രൈവറെ പരിചയപ്പെട്ടു. ഡ്രൈവർ നല്ല വയസ്സനാണ്.
അപ്പോൾ ഞാൻ ആകെ പ്രശ്നമായി. ഇങ്ങനത്തെ ഒരു സംഭവത്തിന് പോകുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു യങ് ആളാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് അറിയുന്ന ഒരാളൊക്കെ ആണെച്ചെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഇങ്ങനെ ഫുൾ കേരള ട്രാവൽ ചെയ്യാൻ പോവുക. ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടി. എൻ്റെ അടുത്തൊരു 3 ക്യാമറയുണ്ട്, ഒക്കെ 35 mm ആണ്. അതിൽ ഒക്കെ ട്രാൻസ്പെറൻസീസാണ് കംപ്ലീറ്റ്, നെഗറ്റീവ്സേ ഇല്ല. ട്രാൻസ്പെറൻസിയാണ് അവർക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ട്രാൻസ്പെറൻസിയിലാണ് അന്നത്തെ കാലത്ത് എല്ലാ പ്രൊഫഷണൽ ഷൂട്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാർട്ടൺ കണക്കിന് ഫിലിം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതൊക്കെ അറേഞ്ച് ചെയ്ത് ഇവിടെ എത്തി. അതുകൊണ്ട് ഞങ്ങൾ അപ്പം ഈ ഡ്രൈവറുടെ സംഭവം കണ്ടപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, പുള്ളിയുടെ നേരെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു ഇത്തിരി യങ് ആയിട്ടുള്ള വല്ല ഡ്രൈവർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇത്തിരി എൻതൂസിയാസ്റ്റ് ചാടി ചാടി നിൽക്കുന്ന ഒരാളാണെച്ചെങ്കിൽ നമുക്ക് ഓരോ സ്പോട്ടിൽ പോകുമ്പോഴും അവരും നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണ ഒരു രീതിയൊക്കെ ആണെച്ചെങ്കിൽ നന്നായി. ഇയാൾ വെറും കാറ് മാത്രം ഓടിച്ചിട്ട് കാര്യമില്ല, നമുക്കൊരു കമ്പാനിയനാണ്. ഇനി ഒരു 10-15 ദിവസത്തേക്ക് ഇയാളാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ അവർ പറഞ്ഞു, രാജൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ പുള്ളി അർജുൻ എന്ന് പറഞ്ഞ ഡ്രൈവറാണ്. ഇയാൾ നമ്മളെ ചീഫ് മിനിസ്റ്ററായിട്ടുണ്ടായിരുന്ന കരുണാകരൻ്റെ പേഴ്സണൽ ഡ്രൈവറാണ്. ഇയാൾക്ക് അറിയാത്ത സ്ഥലമില്ല കേരളത്തിൽ, ഏത് മുക്കും മൂലയ്ക്കും ഇയാൾക്ക് എത്താൻ പറ്റും. അതുമാത്രമല്ല, is a very good expert ഡ്രൈവറാണ്. പുള്ളീനെ കണ്ടാൽ തന്നെ പോലീസുകാരും സല്യൂട്ട് ചെയ്ത് പറഞ്ഞയക്കുന്ന ഒരു രീതിയാണ്. Because എപ്പോഴും പുള്ളിയുടെ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ആ വിധത്തിൽ രാജൻ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആൾ is best, one of the best. അതിൻ്റെ മേലൊരു ബെസ്റ്റ് എനിക്ക് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി പോവാത്ത സ്ഥലങ്ങളില്ല കേരളത്തിൽ, ഏത് സ്ഥലം വേണമെങ്കിലും പുള്ളിക്ക് എവിടെ എത്താൻ പറ്റും, ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ പോകാൻ പറ്റും, അത്രയും റൂട്ട് ക്ലിയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല, എനിക്കതാ അറിയണ്ടോ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ യാത്ര ചെയ്യാൻ റെഡിയായി. ആദ്യത്തെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ പൊന്മുടിയിൽ നിന്ന് തൊട്ട് തുടങ്ങാന്നുള്ളത്. നല്ല ലാൻഡ്സ്കേപ്പാണ്, ഹൈ റേഞ്ചാണ്. അപ്പോൾ അവിടെ കണ്ടിട്ട് അവിടുന്ന് അങ്ങനെ തുടങ്ങി അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് വരയ്ക്കും പോവുകയാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ടല്ല, 10-15 ദിവസത്തിലാണ് ഞങ്ങൾ കവർ ചെയ്യുന്നത്. ഞങ്ങൾ മാക്സിമം ബ്യൂട്ടിഫുൾ കേരളേനെ പോർട്രേറ്റ് ചെയ്യാൻ പോവാം. അത് എന്ത് വേണമെങ്കിലും സബ്ജക്റ്റ് ആവാം, ലാൻഡ്സ്കേപ്പ് ആവാം, കൾച്ചറാവാം, കളരിയാവാം, കഥകളി ആവാം, എന്ത് വേണമെങ്കിലും ആവാം. എന്തും നമുക്ക് ഷൂട്ട് ചെയ്യാം. അതിനുള്ള പെർമിഷൻ ഞങ്ങൾക്കുണ്ട്. എവിടെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാൻ ആരോ ആൾക്കും എന്നെ തടുത്ത് നിർത്താൻ പറ്റില്ല. ഏത് റിസോർട്ടിൽ പോവായാലും ശരി, എവിടെ പോവുകയാണെങ്കിലും അങ്ങനെയുള്ള ഒരു പെർമിഷൻ അവർ എല്ലാ സ്ഥലത്തേക്കും അയച്ചു. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോവും.
ഇരുട്ടാവാറിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾ ആ ഭാഗത്തുള്ള ഒരു ടൂറിസ്റ്റ് ബംഗ്ലാവിൽ, ഗവൺമെൻറ് ടൂറിസ്റ്റ് ബംഗ്ലാവിലേക്ക് ഞങ്ങൾ അറിയിക്കണം. എല്ലാ ലിസ്റ്റും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതനുസരിച്ച് അത് അറിയിക്കും. അവിടെ പോകുമ്പോഴേക്കും ഞങ്ങൾ പോണതിൻ്റെ മുമ്പ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും അവിടെ സ്റ്റേ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ അവർ റെഡിയാക്കി വയ്ക്കും. അത് നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ലൈറ്റിലെന്ന് പറയുന്ന അവസ്ഥയിൽ ഞങ്ങൾ തിരിച്ച് ആ സ്ഥലത്തേക്ക് എത്തും. അതുകൊണ്ട് അന്ന് അവിടെ റെസ്റ്റ് ചെയ്യും, അടുത്ത ദിവസം പിന്നെ ട്രാവൽ ചെയ്യും. ഇതാണ്. അപ്പോൾ ആദ്യം ഈ അർജുനെ ഇതിൻ്റെ ഡ്രൈവർക്ക് ഞങ്ങൾ അവിടുന്ന് പൊന്മുടിക്ക് ആദ്യത്തെ ട്രിപ്പ് പോകുമ്പോൾ ഈ പുള്ളിക്ക് ഇതെന്തിനാണ് ഈ പുള്ളി നമുക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടിക്കണമെന്നുള്ളത് സംഭവം പുള്ളിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവർ പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോവുക, അങ്ങനെയുള്ള സംഗതികളുള്ളൊരു ബ്രീഫാണ് അയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ജനലുകളിൽ കൂടെ കാണാം, നല്ല ബ്യൂട്ടിഫുൾ ഒരു ലാൻഡ്സ്കേപ്പ് കാണാമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ അർജുൻ നിർത്ത് നിർത്ത് വണ്ടി നിർത്തുന്നു പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ഒരു അര കിലോമീറ്ററെങ്കിലും അപ്പുറം പോയിട്ടൊക്കെയാണ് വണ്ടി നിർത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു, ബാക്കിലടിക്കാൻ പറഞ്ഞു. സാറേ ഇറങ്ങി കുറച്ച് ദൂരത്തല്ലേ ഉള്ളൂ, നടക്കാലോ എന്നൊക്കെ പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഞങ്ങൾ കോർത്തിട്ടാണ് തുടക്കം. അതുകൊണ്ട് അയാളെ കൊണ്ട് ഞാൻ റിവേഴ്സ് ചെയ്ത് അയാളെ കുറേ പിറുപിറുക്കൊക്കെ ചെയ്തു. ഇയാൾ എന്തിട്ട് തേങ്ങ, ഇയാൾ എന്ത് എന്ത് സംഭവം, ഇത് അയാൾക്ക് ഇറങ്ങി നടക്കേണ്ട ദൂരമല്ലേ ഉള്ളൂ, ഇത് ഇനി റിവേഴ്സ് വരണമെന്നൊക്കെ പുള്ളിയുടെ മനസ്സിൽ കണ്ടിട്ട് കാണാം. അത് വന്നിട്ട് ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസ് പുള്ളി കണ്ടപ്പോൾ പുള്ളിക്ക് പിടികിട്ടി, ഇത് സ്ഥിരം നമ്മുടെ ചീഫ് മിനിസ്റ്ററെ കൊണ്ടുപോകുന്ന പരിപാടിയല്ല ഇത് വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് ബ്രീഫ് ചെയ്തു, ഇതാണ് നമ്മുടെ സംഭവം, ആ കാരണം നിങ്ങൾ മാക്സിമം സഹകരിച്ചാൽ അത്രയും നല്ലത്, നമ്മൾ ജോളിയാക്കാം ട്രിപ്പ്, അതാണ് ഉദ്ദേശം. പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പുള്ളി പറയും, സാറേ നേരെ പോയിട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് ഒരു ലെഫ്റ്റ് ടേൺ ചെയ്ത ഒരു സ്ഥലമുണ്ട്, വേണമെങ്കിൽ കാണണമെന്ന് ചോദിക്കും. അയാൾ പറഞ്ഞാൽ അതൊരു ഉഗ്ര സ്ഥലമായിരിക്കും. അതേമാതിരി തന്നെ അയാൾ ആ സ്ഥലത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തി കാണുമ്പോൾ it's a breathtaking, it's a beautiful view point. അയാൾക്ക് നന്നായിട്ട് അറിയാം, നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം, അയാൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ നമ്മളൊരു വലിയൊരു കമ്പാനിയനായി. അങ്ങനെ ഞങ്ങൾ തുടർന്ന് ഇവിടുന്ന് അപ് ടു ബേക്കൽ ഫോർട്ട് വരയ്ക്കും പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്തു പല സംഭവങ്ങൾ. അതിനിടയ്ക്ക് കുറേ സംഭവങ്ങളുണ്ടായി. അതായത് പുള്ളി കാലത്തൊട്ട് വൈകുന്നേരം വരയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് രണ്ടെണ്ണം അടിച്ച് കിടന്ന് നല്ല ഉറക്കം വരും എന്നുള്ള രീതിയിൽ പുള്ളി അവതരിപ്പിച്ച് എന്നെ നമ്മളത് പറയും ഇവരിങ്ങനെ.
അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് ഒക്കെ അലവ് ചെയ്യും, രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവം ആ ഒരു ജോളി ആയിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന, വേറെ ഒന്നുമല്ല. അങ്ങനെ പുള്ളി നന്നായി ഉറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി നമ്മളൊക്കെ എഴുന്നേൽക്കുന്ന മുമ്പ് പുള്ളി എഴുന്നേറ്റിട്ട് സാറേ റെഡിയല്ലാണോ, ഞാൻ റെഡി ആട്ടാന്ന് പറയും. അങ്ങനത്തെ ഒരു ഭയങ്കര ചാടി ചാടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അയാൾ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ക്യാമ്പയിൻ്റെ ഒരു മെയിൻ പാർട്ടായിട്ട് തന്നെ അതിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അയാൾക്ക് കൂടി ഒരു അവാർഡ് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അയാളില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഷോട്ടുകൾ കിട്ടിയിരുന്നില്ല. അതൊക്കെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മൊശടം പോലത്തെ ഒരു ഡ്രൈവറാണെങ്കിൽ ഞങ്ങൾ ട്രിപ്പ് ആകെ പൊളിഞ്ഞു പാളീസായിപ്പോയേനെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇയാൾ ശരിയാവോ നിങ്ങൾ മാറ്റണമെന്ന് ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത് ആവശ്യമായിരുന്നു. ബട്ട് is marvellous മാൻ. ഇപ്പോഴും മറക്കില്ല ഞാൻ. അയാൾ എവിടെയെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്.